നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീണയും രേണുസുധിയും ഫേസ് ടു ഫേസ് കളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക? എങ്ങനെയാണ് ഇനി മുന്നോട്ട് കാര്യങ്ങൾ പോവുക? ഇനി
കാണിച്ചോട്ടെ, മുത്തുച്ചിപ്പി കൊണ്ടുവരുമോ, എന്റെ വീഡിയോസ് കൊണ്ടുവരുമോ, എത്ര ആണുങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നിര നിര വന്ന് നിൽക്കട്ടെ. എന്റെ ഫ്രണ്ട്സിനെയൊക്കെ കുറെ വെളിനാട്ടിൽ നിന്നൊക്കെ ഗൾഫ് രാജ്യങ്ങളൊക്കെ നെറ്റ് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ ഭയങ്കര ഭീഷണിയൊക്കെ പെടുത്തുള്ളൂ അവരോട്.
സുഹൃത്തുക്കളെ, നമ്മളൊന്നും വിചാരിച്ച ആളല്ല ഈ renusudhi. അതിലും വലിയ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഇത്രയും ചെറിയ കാലത്തിനിടയിൽ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ രേണുസുധിയുടെ വിഷയം ഒരു ആഗോള പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. കേരളത്തിന് തന്നെ ഒരു പൊതു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അടുത്ത നിയമസഭയിൽ ഇതിനെ ചൊല്ലി വലിയ തർക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും അടുത്ത നിയമസഭാ യോഗത്തിൽ ഈ ഒരു വിഷയം എടുത്തിട്ട് വലിയ രീതിയിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. രേണുസുധിയുടെ പിന്നിലുള്ള വലിയൊരു ആൾക്കൂട്ടം, അതായത് ലക്ഷക്കണക്കിന് വരുന്ന രേണുസുധിയുടെ ഫാൻസിന്റെ വോട്ടിനെ ലക്ഷ്യമാക്കിയായിരിക്കും ഈ ഒരു വലിയ ചർച്ച നിയമസഭയിൽ നടക്കാൻ സാധ്യതയുള്ളത്. ഇപ്പോൾ നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറയപ്പെടുന്ന വീണയും ശക്തമായിട്ട് തന്നെ കളത്തിലിറങ്ങിയിട്ടുണ്ട്. വീണയും ഇപ്പോൾ പല ചാനലുകൾക്ക് ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. renusudhi കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്റർവ്യൂ ഇനി ഞാൻ കൊടുക്കും എന്നുള്ള വലിയ വാശിയിൽ തന്നെയാണ് veena ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് veena ചേച്ചിക്ക് ബിഗ് ബോസിലേക്ക് കയറാനുള്ള വലിയൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ആദ്യത്തെ ലിസ്റ്റിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു വൈൽഡ് കാർഡായിട്ടെങ്കിലും veena ബിഗ് ബോസിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. വീണയുടെ ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ബിഗ് ബോസിലേക്ക് നമ്മുടെ renusudhi വരുമോ, അതിനുശേഷം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് നമ്മുടെ veena വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊരു വലിയൊരു ആഗോള പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ സുധി ജീവിച്ചിരുന്നപ്പോൾ ആർക്കായിരുന്നു കൂടുതൽ സ്നേഹമെന്നുള്ള വലിയൊരു മത്സരം തന്നെ നടക്കുന്നുണ്ട്, ചാനലുകളുടെ മുമ്പിൽ പറയുന്നുണ്ട്. renusudhi പല ചാനലുകളിലും വന്ന് എത്രത്തോളം സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നുവെന്നും അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ പല കഴിവുകളെ പറ്റി പുകഴ്ത്തി പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ ആ മനോഹരമായ ട്രോഫികളൊക്കെ കട്ടിലിനടിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിച്ച ഒരാളെ തന്നെയാണ് നമ്മുടെ renusudhi. എന്നാൽ ഇപ്പോൾ രേണുസുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറയപ്പെടുന്ന veena സുധിച്ചേട്ടനെ കുറിച്ച് കുറേയധികം കാര്യങ്ങൾ മീഡിയയ്ക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് വീണയ്ക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി രേണുവിനെതിരെ ഞാൻ കളിച്ചാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും, സമൂഹത്തിന് മുമ്പിൽ നാണം കെടും. എന്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി 100 മുത്തുച്ചിപ്പി വായിച്ച ഒരു സംതൃപ്തി കിട്ടും എന്നൊക്കെയാണ്. ഇവരെന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, മുത്തുച്ചിപ്പി കൊണ്ടുവരുമോ, എന്റെ വീഡിയോസ് കൊണ്ടുവരുമോ, എത്ര ആണുങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നിര നിര വന്ന് നിൽക്കട്ടെ.
അപ്പോൾ നമ്മുടെ veena ചേച്ചിയുടെ രണ്ടും കൽപ്പിച്ചുള്ള ഒരു വരവ് തന്നെയാണിത്. renusudhi എന്തൊക്കെ പോരാട്ടങ്ങൾ നടത്തിയാലും എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും, ഇനിയിപ്പോൾ മുത്തുച്ചിപ്പിയിലെ കഥാനായികയായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും ഞാൻ ഇനി പിന്നോട്ടില്ല, എടുത്തു വെച്ച കാല് മുന്നോട്ട് തന്നെ എന്ന സധൈര്യം ചാനലിന് മുമ്പിൽ വന്ന് പറയുകയാണ് veena.
ഇനി എന്തൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും നോ പ്രോബ്ലം. അപ്പൊ പറയുമായിരിക്കും ഞാൻ 10 കല്യാണം കഴിച്ച് 15 പിള്ളേരുണ്ടെന്ന്, ഇല്ലെങ്കിൽ 10 പേര് കൂടെ പോയെന്ന് പറയായിരിക്കും. നോ പ്രോബ്ലം, ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഇനി രേണുസുധിയും രേണുസുധിയുടെ വലിയ ഒരു ആരാധക വൃന്ദങ്ങളും എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും, നീ 10 കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും 15 കുട്ടികളുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരടി പോലും പിന്നോട്ടില്ലെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെ veena ചേച്ചിയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ആദ്യം ഒരു വോയിസിലൂടെ മാത്രം പറഞ്ഞ് ആ വഴിക്ക് പോകാമെന്ന് കരുതിയിരുന്ന വീണയെ
തീർച്ചയായിട്ടും അതൊരു വാർണിംഗ് മാത്രം കൊടുത്തതാണ് ബ്രോ. ഞാൻ എങ്ങനെങ്കിലും നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, ഇവളുടെ സംസാരം നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, പേടിച്ചിട്ടെങ്കിലും നിർത്തുമല്ലോ എന്ന് ഞാൻ കരുതി.
വീണച്ചേച്ചിയുടെ ആദ്യത്തെ ഒരു വോയിസ് സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ രേണുസുധിയുടെ ആരാധക വൃന്ദങ്ങൾ വെല്ലുവിളിച്ചു, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ മുഖം കാണിച്ച് സംസാരിക്കൂ, ഞങ്ങളുടെ രേണുസുധിയെ പോലെ സുന്ദരമായ ഒരു മുഖമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ ധൈര്യപ്പെടാത്തത് എന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ഇതാ രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീണച്ചേച്ചി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി കൊല്ലം സുധിയുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന സമയങ്ങളിൽ എങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് സംഭവിച്ചത്, അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയാണ് അദ്ദേഹം വീണച്ചേച്ചിയോട് ഇടപെട്ടുകൊണ്ടിരുന്നത്, വീണച്ചേച്ചിയുടെ വീട്ടുകാരോട് ഇടപെട്ടുകൊണ്ടിരുന്നത് എന്നുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇനി നാം കേൾക്കാൻ പോകുന്നത്.
അപ്പോ സുചേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇവനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ സുചേട്ടൻ ആ സമയത്തൊക്കെ നല്ല ഒരു ജെന്റിൽമാൻ ലുക്ക് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ഏഷ്യനെറ്റിൽ തന്നെ കുറച്ചധികം ആൾക്കാർ നമ്മളെക്കുറിച്ച് മോശം പറയാൻ തുടങ്ങി. അപ്പൊ ഞാൻ സുചേട്ടനോട്, സുചേട്ടൻ ആൾക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത് നമ്മളെക്കുറിച്ച്, ചേട്ടനെ കൊണ്ട് നടക്കുന്നത് മാത്രമല്ല പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കല്യാണം നോക്കാം. അപ്പൊ കല്യാണത്തിന്റെ അന്ന് വെളുപ്പിലെ സുധിച്ചേട്ടൻ 5 മണിയായപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. റൂം
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് വീണയ്ക്ക് കൊല്ലം സുധിയെ കല്യാണം കഴിക്കേണ്ടി വന്നത്. ഒന്നിച്ച പല പ്രോഗ്രാമിനും പങ്കെടുക്കുമ്പോൾ ഏഷ്യാനെറ്റിലെ പ്രവർത്തകരടക്കം പലരും കുറ്റം പറഞ്ഞു, കൊല്ലം സുധി വീണയെ കൊണ്ടു നടക്കുകയാണ്, അങ്ങനെ ഇനിയും കേൾക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കണം എന്ന് വീണ കൊല്ലം സുധിയോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവർ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്.
തുറന്ന് സുധിച്ചേട്ടൻ ഓടി വന്ന് കല്യാണത്തിന്റെ അന്ന് അത്രയും ഞങ്ങൾ ഡീപ്പ് റിലേഷൻ ആയിരുന്നു. അതായത് കൂട്ടുകാരെ പോലൊക്കെ തന്നെയായിരുന്നു. ഒരു ഉമ്മയൊക്കെ തന്നു ഞാൻ കണ്ണുറന്നോ. അപ്പൊ ഞാൻ വെച്ച് എന്തുവാണേ കാണിക്കുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഈ ട്രാൻസ്ജെൻഡർ വുമൺ എല്ലാവരും ഉണ്ട്. എല്ലാവരും വന്നിട്ട് പറഞ്ഞു, ചേട്ടോ നിങ്ങൾക്ക് കുറച്ച് സമയം ക്ഷമിക്കാനെന്ന് അങ്ങനെ കളിയാക്കിയൊക്കെ ചെയ്തു.
അങ്ങനെ ഒരുപാട് പേരുടെ കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ കേട്ട് മടുത്തിട്ട് ഒടുവിൽ അങ്ങനെ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു.
എന്റെ വീട്ടിൽ ഇപ്പോഴും സുചേട്ടന്റെ ഓർമ്മകളിൽ നിൽക്കുന്ന ഒരു സാധനം പോലും കളഞ്ഞിട്ടില്ല.
ഇതാണ് ഇപ്പോൾ നമ്മുടെ വീണച്ചേച്ചി പറയുന്നത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ചില ഓർമ്മകളൊക്കെ ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. വീണച്ചേച്ചിക്ക് ഇപ്പോൾ മറ്റൊരു കുടുംബം കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും സുധിച്ചേട്ടനോടുള്ള ഒരു സ്നേഹമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്.
പുള്ളി ഞാനും കിടന്നിരുന്ന കട്ടിലെ തന്നെയാണ് ഞാൻ ആ സമയം കിടന്നുകൊണ്ടിരുന്നത്. അപ്പോഴും പറഞ്ഞു ഇത് എനക്ക് അതൊക്കെ എടുത്ത് മാറ്റാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞു വേണ്ട, അതങ്ങനെ തന്നെ കിടക്കട്ടെ.
അപ്പോൾ നമ്മുടെ വീണച്ചേച്ചിക്ക് മാത്രമല്ല വീണച്ചേച്ചിയുടെ അമ്മയ്ക്കും കൊല്ലം സുധിയോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഇവർ കിടന്ന ആ കട്ടിൽ പോലും ആ വീട്ടിൽ നിന്ന് കളയണ്ട എന്നുള്ള വലിയൊരു കടുത്ത തീരുമാനമാണ് അവരെടുത്തത്.
കൊല്ലം സുധിച്ചേട്ടന്റെ എക്സ് വൈഫാണ്, അതിന്റെ ഒപ്പം തന്നെ ഒരു ആർട്ടിസ്റ്റുമാണ്.
അതെ അതെ,
എക്സ് വൈഫ് എന്ന് അറിയാൻ താല്പര്യമില്ലെങ്കിൽ ആർട്ടിസ്റ്റായിട്ടാണ് അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ
കൊല്ലം സുധിയുടെ എക്സ് വൈഫ് അല്ലേ എന്നുള്ള ചോദ്യത്തിന് അതെ എന്നുള്ള ഉത്തരമാണ് നമ്മുടെ വീണ പറയുന്നത്.
ഇപ്പോഴത്തെ ജീവിതവും കാര്യങ്ങളും ഭയങ്കര ഡേഞ്ചറാണ്. കാരണം നമ്മൾ കാര്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കുറേ വെളിനാട്ടിൽ നിന്നൊക്കെ ഗൾഫ് രാജ്യങ്ങളൊക്കെ നെറ്റ് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെ ഭയങ്കര ഭീഷണിയൊക്കെ പെടുത്തുന്ന പോലെ, അവരോട്, എന്നോടല്ല, ഭീഷണിപ്പെടുത്തുന്നത് പോലെ കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഴയുണ്ട്, അപ്പോൾ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി രേണുവിനെതിരെ ഞാൻ കളിച്ചാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും, സമൂഹത്തിന് മുമ്പിൽ നാണം കെടും. പിന്നെ കുറെ കമന്റുകൾ വരുന്നുണ്ട്, എൻ്റെ പാസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുത്തുച്ചിപ്പി 100 മുത്തുച്ചിപ്പി വായിച്ച ഒരു സംതൃപ്തി കിട്ടുമെന്ന്.
അപ്പോൾ നമ്മുടെ രേണുസുധിയെ കുറിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇവിടെ veena നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ രേണുസുധിക്ക് കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലും മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും വലിയ ഒരു ആരാധക വൃന്ദമുണ്ടെന്നുള്ള വെളിപ്പെടുത്തലാണ് veena ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പല നെറ്റ് കോളിലൂടെ വീണയുടെ വീട്ടുകാരെയും വീണയുടെ സുഹൃത്തുക്കളെയൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. അവരോട് പറയുന്നു, നിങ്ങൾ വീണയോട് പറയണം, ഇനിയും രേണുസുധിക്കെതിരെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിക്കുമെന്നും അപമാനിക്കുമെന്നും ഒക്കെയുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള ഭീഷണി കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊന്നും വിചാരിച്ച ആളല്ല ഈ renusudhi. അതിലും വലിയ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത്രയും ചെറിയ കാലത്തിനിടയിൽ ഇത്ര വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞ renusudhi ഒരു വല്ലാത്ത സംഭവം തന്നെയാണ്.
എൻ്റെ പഴയ കാലങ്ങളായാലും പുതിയ കാലങ്ങളായാലും ചെകഞ്ഞു പോകുന്നവരോട് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങളിനി ആരെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാലും എനിക്ക് നോ പ്രോബ്ലം. കാരണം ഞാനും എൻ്റെ ഭർത്താവും ജോലിയെടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ
അപ്പോൾ വീണയും വീണയുടെ സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും ഒക്കെ ഭീഷണിപ്പെടുത്തുന്നവരോട് വീണയ്ക്ക് പറയാൻ ഇത്ര മാത്രമുള്ളൂ, നിങ്ങൾ ഇനി ഏതറ്റം വരെ എനിക്കെതിരെ ഇറങ്ങി കളിച്ചാലും എനിക്കൊരു പുല്ലുമില്ല. കാരണം ഞാൻ പണിയെടുത്താണ് ജീവിക്കുന്നത്, ഞാൻ മാത്രമല്ല എൻ്റെ ഭർത്താവും പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ള വലിയൊരു വെല്ലുവിളി തന്നെ നമ്മുടെ veena ഇവിടെ നടത്തിയിരിക്കുകയാണ്.
പറയുന്ന ആൾക്കാർ ഒന്നും തന്നിട്ടല്ല. ഇപ്പൊ രേണു ചാനലിൽ ഇരുന്ന് പറഞ്ഞത് 1 ലക്ഷം രൂപ ഇതാ ഞാൻ വീട്ടിൽ ഇരിക്കാം, അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല.
1 ലക്ഷം രൂപ രേണുവിന് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങിയിരുന്നോളാം എന്നുള്ള വലിയൊരു സന്മനസ് രേണു കാണിച്ചിട്ടുണ്ട്. വീട്ടിലിരിക്കുമ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്യേണ്ടതായ ആവശ്യം വരും. കാരണം ഓരോ ചാനലുകാരും ഓരോ മിനിറ്റ് വിട്ട് ഇങ്ങനെ രേണുസുധിയുടെ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം 1 ലക്ഷത്തോളം രൂപയെങ്കിലും ആവും ഒരു മാസത്തെ ചെലവിനെന്നാണ് renusudhi പറയുന്നത്. പക്ഷെ വീണയ്ക്ക് ഇത്തരത്തിലുള്ള ഓഫറുകളൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. ഇനി 1 ലക്ഷമല്ല 2 ലക്ഷം രൂപ തന്നാലും ഞാനത് സ്നേഹത്തോടു കൂടെ തന്നെ നിഷേധിക്കും എന്നുള്ള ഒരു അറിയിപ്പ് വീണയുടെ ആരാധകർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവർ ഇതൊക്കെ കാണിച്ച് ഈ ഓലപ്പാമ്പൊക്കെ കാണിച്ച് നമ്മളെ പേടിപ്പിക്കുമല്ലോ. അങ്ങനെ പേടിച്ചിട്ടുമല്ല ഞാൻ ഇതുവരെ ഇരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഫാമിലി എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. സുധിയുടെ ഫാമിലി അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ 9 വർഷക്കാലമായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്.
ഇനി രേണുസുധിയുടെ ഒരു ഓലപ്പാമ്പ് കാണിച്ചുള്ള വിരട്ടലും ഇങ്ങോട്ട് വേണ്ട എന്ന് വളരെ അസന്നിഗ്ധമായിട്ട് തന്നെ veena പറഞ്ഞിരിക്കുകയാണ്.
അറിയാലോ. അതിനുശേഷം രണ്ടാമതാണ് താങ്കൾ വിവാഹം കഴിച്ചത് താങ്കൾ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ കാലഘട്ടം എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാം. ഞങ്ങള്
ഇനിയും ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ആ ക്യാമറയ്ക്ക് മുമ്പിൽ veena പറയുന്നു. എല്ലാ കാര്യങ്ങളിലേക്കും കടക്കാൻ നമുക്ക് അധികം സമയമില്ലാത്തത് കൊണ്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പോഴെന്തായാലും ഒടുവിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വീണയും രേണുസുധിയും ഫേസ് ടു ഫേസ് കളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക, എങ്ങനെയാണ് ഇനി മുന്നോട്ട് കാര്യങ്ങൾ പോവുക? ഇനി ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ renusudhi ബിഗ് ബോസ് വീട്ടിലേക്ക് പോകും. അതിനുശേഷം veena മാത്രമായിരിക്കും പുറത്തുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക, എന്തൊക്കെയാണ് ഇനി സംഭവിക്കാനുള്ളതൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.